കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടിക്കളിത്താളം മുഴങ്ങുന്നു പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളും കണിയൊച്ച ഞാൻ കേൾക്കുന്നു കേൾക്കുന്നു മലയാള ഭാഷതൻ തൻ മാതകഭംഗി മലർമന്ദഹാസമായി വിരിയുന്നു കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി പുളിയിലിൽ തെളിയുന്നു നമ്മുടെ മലയാളത്തിൻ്റെ ഭാവഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു അദ്ദേഹം യാത്രയായി അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ മലയാളം ഉള്ളിടത്തോളം നമ്മുടെയൊക്കെ ഇടവഞ്ചിലുണ്ടാകും അത്ര മനോഹരമായ ഭാവ ഗാനങ്ങളാണ് അല്ല ജയചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതറിയില്ല മലയാളിയെ സംബന്ധിച്ചിടത്തോളം പാട്ട് എന്ന് പറഞ്ഞ സിനിമാ ഗാനങ്ങളാണ് അന്നും അതെ ഇന്നും അത് ഇപ്പം ശാസ്ത്രീയ സംഗീതമൊക്കെ അഭ്യസിച്ചിട്ട് അത് പഠിച്ച് അല്ലെങ്കിൽ അതിൽ സാധകം ചെയ്തൊക്കെ പാടുന്ന ആളുകൾ അവരല്ല പാട്ടുകാർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ സിനിമ പാട്ടുകാരെയാണ് ജനം അംഗീകരിച്ചേക്കുന്നത് അപ്പോൾ ആ തരത്തിൽ നോക്കുമ്പോൾ യേശുദാസും ജയചന്ദ്രനും ഒക്കെയാണ് മലയാളിയുടെ പാട്ട് ജീവിതമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകൾ അതിൽ തന്നെ ജയചന്ദ്രനെ നമ്മൾ അറിയപ്പെടുന്നത് ഭാവഗായകൻ എന്നാണ് ഇപ്പം മലയാളിയുടെ സങ്കടം ആവട്ടെ സന്തോഷമാവട്ടെ വിരഹാവട്ടെ വിപ്രലംഭാവട്ടെ ഭാവട്ടെ ഏത് ഭാവത്തിനും ജയചന്ദ്രൻ്റെ ഒരു പാട്ടെങ്കിലും അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടാവും പ്രത്യേകിച്ച് ഈ കൗമാര പ്രായമുള്ള കുട്ടികളൊക്കെ പ്രണയമൊക്കെ ആരംഭിക്കേണ്ട ഒരു സമയമാണെന്നുള്ള പറയണത് അപ്പോൾ ആ സമയത്തൊക്കെ പാടാൻ പറ്റിയ ധാരാളം പാട്ടുകൾ ഭാവഗീതങ്ങൾ ജയചന്ദ്രൻ്റെ ആയിട്ട് ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം അപ്പോൾ ജയചന്ദ്രനെ പോലുള്ളൊരു ഗായകൻ ഭൗതികമായിട്ട് മാത്രമേ നമ്മുടെ ഇവിടുന്ന് പോകുന്നുള്ളൂ തീർച്ചയായും അദ്ദേഹം നമുക്ക് തന്ന ഏതാണ്ട് പത്തൊൻപതിനായിരത്തി ഇഷ്ടം പാട്ടുകളുണ്ട് എന്നുള്ളതാണ് പുറത്ത് വന്നിരിക്കുന്നത് ആ ഗാനങ്ങൾക്കൊന്നും ഒരിക്കലും ഒരു മരണമില്ല അതുകൊണ്ട് തന്നെ ആ ഗാനങ്ങളിലൂടെയൊക്കെ അദ്ദേഹം എന്നും മലയാളിയുടെ മനസ്സിലുണ്ടാവും മലയാളിയുടെ മാത്രമല്ല അദ്ദേഹം ദക്ഷിണേന്ത്യൻ ഭാഷയിലും എൻ്റെ തമിഴിലുമൊക്കെ നല്ലോണം ഒരുപാട് ഒത്തിരി ഗാനങ്ങൾ നല്ല ഗാനങ്ങൾ പാടിയിട്ടുണ്ട് ആസാത്യൊന്നൊക്കെ നല്ല പാട്ടുകൾ ധാരാളം പാടിയിട്ടുണ്ട് അപ്പോൾ ജയചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ യേശുദാസ് എന്ന മഹാവേരുവിൻ്റെ തണലിൽ അല്ലെങ്കിൽ ആ മഹാവേരുവിൻ്റെ കീഴിൽ തൻ്റെതായിട്ടൊരു പാത വെട്ടിത്തെളിച്ച് തൻ്റെ വ്യക്തിത്വം കൊണ്ട് ശ്രദ്ധ നേടിയൊരു ഗായകനാണ് സ്വയം അതെ ഇപ്പോഴത്തെ ഗായകരൊക്കെ ഒക്കെ യേശുദാസ് നമുക്ക് എല്ലാവർക്കും വലിയൊരു ഇൻസ്പിറേഷനാണ് പക്ഷെ പാടി വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും യേശുദാസിന്റെ സ്വാധീനം കാണാൻ പലരും വെളുത്ത വസ്ത്രങ്ങൾ ഇടുക താടി വളർത്തി യേശുദാസിൻ്റെ ശബ്ദം അനുകരിക്കുക പക്ഷെ ജയചന്ദ്രൻ പാടി വരുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല സിദ്ധമായ ഒരു ശൈലിയാണ് അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് യേശുദാസ് ജയചന്ദ്രൻ തീർച്ചയായിട്ടും അങ്ങനെ പറയണേ അപ്പൊ ഈ രണ്ട് ശൈലി വേറിട്ട ശൈലിയാണെന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ മലയാളിയുടെ മനസ്സിൽ പറഞ്ഞു എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സ്വന്ത സിദ്ധമായ ഒരു ശൈലിയാണ് ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചിട്ടില്ല രാജകുടുംബത്തിലാണ് ജനിച്ചത് പാലിയത്ത് കുടുംബത്തിലാണ് ജനിച്ചത് അച്ഛനും അമ്മയും വലിയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച ആളുകളായിട്ട് പോലും അന്നത്തെ അവരുടെ ഒരു സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രീയ സംഗീതം വീട്ടിലാളെടുത്ത് പഠിപ്പിക്കാമായിരുന്നു അപ്പോഴൊന്നും ആ പതിവ് ചിട്ടവട്ടങ്ങൾക്കൊക്കെ വഴങ്ങാത്ത ഒരു ധിക്കാരിയായ ഒരു തമ്പുരാൻ്റെ പ്രകൃതിയായിരുന്നു ഇപ്പോഴുണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടായിരുന്നു എനിക്ക് ചേട്ടൻ അടുത്ത കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വിസിറ്റേഴ്സിന് ഒന്നും അനുവദിച്ചിരുന്നില്ല അതുകൊണ്ട് അങ്ങനെയൊന്നും പോയി കാണാനും പറ്റിയിട്ടില്ല കഴിഞ്ഞ ദിവസം ു അദ്ദേഹത്തിന് കാണാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു അവസാനം വിളിച്ച് ചോദിച്ചു ഒന്ന് വന്ന് ഞാൻ കണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോ വേണ്ടാന്ന് നിനക്ക് സഹിക്കാൻ പറ്റില്ല കണ്ടാല് എന്നെ കാണണ്ട എന്നുള്ളൊരു വാശിപ്പുറത്ത് ആരെയും അവസാനം വിസിറ്റേഴ്സ് ആയിട്ട് വേണ്ടെന്നുള്ളത് പുള്ളിയുടെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ അധികാരിയുടെ ഒരു അധികാരപരമായ സ്നേഹം കൊണ്ടുള്ള അധികാരമായിരുന്നു ആ കാണിച്ചത് കാണാൻ അനുവദിച്ചില്ല എന്നാണ് ഇന്നലെ ഒരു ശരിക്കും പിന്നെ അല്ലാതെ നിലപാടുകൾ തുറന്ന് പറയണത് വളരെ തീക്ഷണമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു ആരോടെ പറയണെന്നൊന്നും നോക്കുന്നില്ല തീർച്ചയായിട്ടും ഒരിക്കലും കോഴിക്കോട് ഒരു സംഗീത പരിപാടിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ വർഷങ്ങൾക്കപ്പുറമാണ് ഈ അന്ന് അവിടെ വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടത് അപ്പോൾ ഈ സ്പോട്ട് ലൈറ്റ് ഇങ്ങനെ വെച്ചിട്ട് അദ്ദേഹത്തിന് ചെറിയൊരു പുസ്തകത്തിലെ പാട്ടുപുസ്തകം അത് നോക്കി വായിക്കാൻ ബുദ്ധിമുട്ടാണ് ലൈറ്റ് വന്നപ്പോൾ അത് ഓഫ് ചെയ്യാൻ പറഞ്ഞു ഇപ്പോൾ ഷൂട്ട് ചെയ്യണ പേരിൽ സംഘാടകർ അത്ര വേണ്ടത് സമ്മതിച്ചില്ല ലൈറ്റ് ഓഫ് ചെയ്തില്ല അപ്പോൾ എന്തു ചെയ്തു ഓഡിയൻസിന് അനഭിമുഖമായിട്ട് പാടി അതായത് ബാക്ക് വശം ഓഡിയൻസിനെ കാണിച്ചിട്ട് തിരിഞ്ഞു നിന്ന് പാടി പത്രത്തോളമൊക്കെ ധാർഷ്ട്യം അല്ലെങ്കിൽ ധിക്കാരം പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ നമ്മൾ അറിയപ്പെടുന്ന പാട്ടുകാരനാണ് ഈ പാട്ടിൽ അദ്ദേഹം അദ്വിതീയായിരുന്നു ഇല്ലേ അപ്പൊ ഈ അടുത്ത കാലത്ത് പാടിക്കണ പാട്ടുകൾ വരെ അല്ലേ മലയാളിയുടെ അദ്ദേഹം പാടുന്നത് നാവ് കൊണ്ടല്ല അദ്ദേഹം പാടുന്നത് ഹൃദയം കൊണ്ടാണെന്നാണ് യേശുദാസ് നമുക്ക് വൺ ഓഫ് ദി ഗ്രേറ്റസ്റ്റ് സിംഗർ ആണ് വേൾഡ് എന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിലു അതുപോലെ തന്നെ മലയാളത്തിന്റെ എടുത്തു പറയാൻ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമർ തന്നെയാണ് ജയേട്ടൻ ഇല്ലേ ഇപ്പോൾ കോളേജ് സമയത്തൊക്കെ എന്താണ് മോഹം കൊണ്ടു ഞാനൊക്കെ അല്ലേ അത് രണ്ടുപേരെയാ ശരിയൊന്ന് പാടി നോക്കും కునా దూరే ൂത്തനാട്ടിൽ മധുതേടിപ്പോയി ഗായകൻ ഇവിടെ നമുക്കുള്ള മധുവസന്തം വസന്തം ഗാനവസന്തം അവശേഷിപ്പിച്ചിട്ട് അദ്ദേഹം മറ്റേത് പാടാൻ വേണ്ടി പോയി എന്ന് തന്നെയാണ് എന്ന് തന്നെ നമുക്ക് ധരിക്കാം പാട്ടുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരു എപ്പിസോഡിലൊന്നും പറഞ്ഞാൽ തീരില്ല ജയചന്ദ്രൻ എന്ന ഗായകനെ അടയാളപ്പെടുത്തിയത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മലയാളത്തിലെ ദേവരാജൻ മാസ്റ്റർ തന്നെയാണ് യും ഏറ്റവും കൂടുതൽ ഈണം മലയാളത്തില് ജയചന്ദ്രൻ പാടാൻ കൊടുത്തിട്ടുള്ളത് ദേവരാജൻ യേശുദാസാണ് ദേവരാജൻ മാസ്റ്റർ പ്രധാനപ്പെട്ട പാട്ടുകാരനെങ്കിലും അവസരം അവസരം പിന്നെ ദേവരാജൻ മാസ്റ്റിന്റെ അവസാന കാലത്തുള്ള ഹിറ്റുകൾ മിക്കവാറും പാടിക്കണത് ജയചന്ദ്രന്റെ സിനിമയിൽ അല്ലെങ്കിൽ താഴ്ച്ചു ആ ഗാനം പാടാത്ത ഒരു മലയാളിയാണ് മാത്രം ഒ എൻ വി സാറിൻ്റെ ഈ ഈ പാട്ട് മറ്റേതെങ്കിലും ഒരു ഗായകന്റെ ശബ്ദത്തിൽ നമുക്ക് സങ്കല്പിക്കാനും പറ്റില്ല ഇപ്പൊ യേശുദാസ് എന്ന് പറഞ്ഞാൽ പകരം വെക്കാനല്ലാത്ത പറ്റാത്തൊരു ഗായകൻ അതിന് യാതൊരു തർക്കമില്ല വേൾഡിൽ പത്ത് ഗായകരെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ സ്ഥാനത്ത് വരുന്ന ആൾ തന്നെയാണ് യേശുദാസ് യാതൊരു തർക്കമില്ല പക്ഷേ ഈ നമ്മൾ ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുലേ എന്നുള്ള പാട്ട് മറ്റൊരു ഗായകന്റെ ശബ്ദത്തിൽ എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ല ഓരോ ഇപ്പൊ മരിച്ചതിന് ശേഷം ആദ്യം മനസ്സിലേക്ക് വന്നൊരു പാട്ടും അത് തന്നെയാണ് മനോഹരമായ ഓണത്തോടനുബന്ധിച്ച് ചെയ്തു യേശുസൊക്കെ അതെ ആ കല്പന തന്നെ ആലോചിച്ച് നോക്കണേ ഉച്ചത്തിൽ മിടിക്കല് നീ എന്റെ ഹൃദയം താരാട്ടിനു യാത്ര നിന്ദ്രാൻ പടി വരെ താമര മലർമിഴി അടയും വരെ അപ്പോൾ എന്റെ കുഞ്ഞു ഉറങ്ങാണ് നീ ഒരിക്കലും അസാരസ്യം ഉണ്ടാക്കല് എന്നുള്ളത് അപ്പോൾ ആ വരികളുടെ അത്രത്തോളം ഭാവം ഉൾക്കൊണ്ടിട്ട് സംഗീതം ചെയ്ത് അത് തന്റെ ശബ്ദത്തിൽ അത് ഒരു ഒരു പ്രത്യേക തന്നെയാണ് നമ്മൾ വരെ അങ്ങനെയായിരിക്കും ആ പാട്ട് പാടി വെച്ചിരിക്കുന്നത് ശബ്ദത്തിൽ എന്ന് വലിയൊരു തന്നെയല്ല ഇവിടെ കേട്ടെടുത്തോളം ആ അതെ അതെ അതിൽ എല്ലാ അദ്ദേഹത്തിന്റെ കാലങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ് പിന്നെ അതിൽ വേറെ വ്യത്യാസം പറഞ്ഞാൽ ഈ പാട്ടുകാർക്കൊക്കെ വളരെ പത്യം ചിട്ടകളൊക്കെ അപ്പോൾ ജയചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ യാതൊരു ചിട്ടവട്ടി പാലിക്കാത്തൊരു മനുഷ്യനായിരുന്നു ഭക്ഷണം കഴിക്കാൻ ഒന്നും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ കഴിക്കും അതിൽ എണ്ണ കൂടുതലുണ്ടോ പുളി കൂടുതലുണ്ടോ എരിവ് കൂടുതലുണ്ട് ഇതൊന്നും നോക്കാറില്ല അപ്പൊ വിശ്വാസാവട്ടെ ഭക്ഷണമൊക്കെ അവനവനെ പറ്റാത്ത ബ്ലഡ് ഗ്രൂപ്പിന് അതുവരെ നാലു പ്രാവശ്യം എനിക്ക് അദ്ദേഹത്തിന്റെ ഇൻറ്റർവ്യൂ കിട്ടിയിട്ടുണ്ട് അപ്പം അതിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ എ പോസിറ്റീവ് ആണ് അദ്ദേഹത്തിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അപ്പം എൻ്റെ ഏതേട്ടാ അപ്പം ഈ എ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പിന് ചേരാത്ത ചില ഭക്ഷണ ക്രമങ്ങൾ ഉണ്ട് അപ്പം അത് നോക്കിയിട്ടൊക്കെയാണ് യേശുദാസ് അങ്ങനെ ചിട്ട ഉണ്ടാക്കി വെച്ചിരിക്കണത് ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഭക്ഷണം എപ്പോൾ കിട്ടിയാലും കഴിക്കും ഭക്ഷണപ്രിയം കൂടിയായിരുന്നു അതുപോലെ പാട്ടിന് നിയതമായൊരു സാധകക്രമങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു മനുഷ്യരായിരുന്നു എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും സംഗീതത്തിന് വേണ്ടി അല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടുകളെ കുറിച്ച് സ്വയം പറയാറില്ല ഇല്ല ഇല്ല ഒരിക്കലും അതെ ഏറ്റവും അതെ അങ്ങനെ തന്നെയായിരുന്നു ഇപ്പൊ ഒരു സംഗീത സദസ്സിൽ അവർ ഇപ്പം നമ്മളിരുന്ന് സംസാരിക്കണ പോലെ അവര് അതേ രീതിയിലുള്ള ആളിൽ സംസാരിക്കുമ്പോൾ ഇപ്പം ജയേട്ടൻ്റെ പാട്ടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു പ്രത്യേക ഈണത്തെ ഒരു രാഗത്തിലേക്കായിരിക്കും ചിട്ടയു വെച്ചേക്കാം അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു മോഹനരാഗത്തിലൊരു പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ യേശുദാസ് സാദിലി മറ്റൊരു പാട്ട് പാടിയിട്ടെന്ന് പറഞ്ഞിട്ട് ആ പാട്ടാണ് അങ്ങനെ അങ്ങനെ പാടണം അതുപോലെ ഇപ്പം പി സുശീലിനെ കുറിച്ച് ഇഷ്ടപ്പെട്ട ഗായിക റാഫി സാഹബ് അവര് അതൊക്കെ അത്തരം കാര്യങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ ജയചന്ദ്രൻ നേരം വിളിക്കുന്നവരായിരുന്നു പാട്ട് അത് തന്നെയാണ് അപ്പോൾ ഫുൾ ടൈം അദ്ദേഹത്തിന്റെ ആ പാട്ടുകളായിരുന്നു അദ്ദേഹത്തിന്റെ സാധകം ഇപ്പോൾ ശാസ്ത്ര സംഗീതമൊക്കെ പഠിക്കുന്ന ആളുകൾ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റിരുന്ന് ബ്രാഹ്മഹൂർത്തോ മണിക്കൂറുകൾ സാധകം ചെയ്യും എന്നൊക്കെയാണല്ലോ പറയണേ പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ചിട്ടവട്ടങ്ങൾ അങ്ങനെ ആയിരുന്നില്ല പക്ഷേ ഇരുപത്തി നാല് മണിക്കൂർ അദ്ദേഹം പാടിക്കൊണ്ടിരിക്കും പാട്ട് കേട്ടുകൊണ്ടിരിക്കും ഒഴിവ് സമയം കിട്ടുമ്പോൾ പഴയ ഗാനങ്ങളാണ് കേൾക്കുന്നതെന്ന് പറയുന്നത് അത് ഈ മലയാള തനിമയുള്ള പാട്ടുകൾ ഇത്രയും ഭംഗിയായിട്ട് പാടി അവതരിപ്പിച്ചേക്കണേ ഒരു പാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത എനിക്ക് ഏറ്റവും കൂടുതൽ അതൊരു മനോഹരമായ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് അതെനിക്ക് ആ ഒരു പശ്ചാത്തലമൊക്കെ എൻ്റെ കുടുംബം എൻ്റെ അച്ഛൻ്റെ കുടുംബം എന്ന മാസ്റ്റർ സംഗീതം അതെ അതിൻ്റെ ആ ചിത്രീകരണം ഒക്കെ വീട്ടിലെ ഫാദർ ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ആ പാട്ടൊക്കെ എനിക്ക് എത്ര തവണ കേട്ടാലും ഏറ്റവും ഇഷ്ടമെന്ന് ഞാൻ കേട്ടാ ഇഷ്ടം ജയപ്പോ ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ പാടാൻ അന്തരീക്ഷത്തിലല്ല പക്ഷെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പറയുമ്പോൾ ജയേട്ടനെ അനുസ്മരിക്കാൻ കിട്ടുന്ന ഒരു അവസരം എന്ന രീതിയിൽ കളമൊഴി പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈ കൊട്ടി കളി താളം മുഴങ്ങുന്നു പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളും കണിയൊച്ച ഞാൻ കേൾക്കുന്നു കേൾക്കുന്നു മലയാള ഭാഷതൻ തൻ മാതക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി പുളിയിലിൽ തെളിയുന്നു അത് ദേവൻ മാസൻ്റെ ഇന്നോണ്ടത് ചിത്രം മാധവിക്കുട്ടിയാണെന്ന് എനിക്ക് തോന്നണേ ഓർമ്മ ശരിയാണെന്ന് തോന്നുന്നുണ്ട് ഉറപ്പില്ല എന്നാലും അത് ആ മലയാള മലയാളത്തിൻ്റെ കുറേ ബിംബകൽപ്പനകളാണത് മലയാള ഭാഷ തൻ മാതൃക ഭംഗി മലർ മന്ദഹാസമായി ഉരിയുന്നു കിളികൊഞ്ചൻ ഗ്രാമീണ ശൈലി ഈ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു അതിന് മലയാളത്തിന്റെ തനതായ സംഗീതം നൽകിയ ദേവരൻ മാസ്റ്റർ അത് പൊലിപ്പിച്ചപ്പോ അതിന് എത്രത്തോളം ഭാവസാന്ദ്രമാക്കി തന്നെ ശബ്ദത്തിലൂടെ അവതരിപ്പിക്കാൻ പറ്റും അതാണ് ഓരോ പാട്ടും ഭാവം തന്നെയാണ് ഭാവഗായകൻ അദ്ദേഹത്തിന് അടുത്ത കാലത്ത് മോഹൻ തമ്മിൽ

രവീന്ദ്രൻ മാഷ്ടെ ഈണങ്ങളും അദ്ദേഹം വളരെ ഭംഗിയായിട്ട് പാടിയിട്ടുണ്ട് അവർ വലിയൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു കുറേ കാലം രവീന്ദ്രൻ മാഷ്ട്രെ സിനിമയിൽ പോപ്പുലർ ആവണതിനു മുമ്പ് ജയചന്ദ്രൻ്റെ കൂടെയാണ് താമസിച്ചിരുന്നതൊക്കെ അദ്ദേഹം അത് അദ്ദേഹം തന്നെ ഇൻ്റർവ്യൂലൊക്കെ എടുത്തു പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഓഡിയൻസൊക്കെ അറിയാവുന്ന കാര്യമാണ് അപ്പോൾ അത് കൂടുതൽ നമ്മൾ പിന്നീട് അത് എടുത്തു പറയേണ്ടത് പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതും ഉള്ളതുപോലെ തുറന്നു പറയും

ജയചന്ദ്രൻ പറഞ്ഞത് ഇൻഷ്യൽ മാറ്റി മറ്റേ ജയചന്ദ്രൻ സാറിന്റെ പേരാണ് ജയചന്ദ്രൻ പറഞ്ഞു അപ്പൊ തന്നെ ആള് പറഞ്ഞു ആദ്യം എന്റെ പേര് എന്നിട്ട് എന്റെ ഇന്റർവ്യൂ എടുക്കാന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ ആ കട്ട് ചെയ്തു ചില വേദികളിൽ ഇറങ്ങി പോയിട്ടുണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടില് വളരെ വർഷങ്ങൾ മുപ്പത് വർഷം മുമ്പ് ഞാനങ്ങനെയാണ് കണ്ടിട്ടുള്ളത് അല്ല അങ്ങനെ ഒരു ഇപ്പൊ നമ്മുടെ ഈ സംഗീതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അങ്ങനെ അത്ര ആളുകളൊക്കെ ആയിട്ട് അവസരം ഒരു ഭാഗ്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എനിക്ക് അപ്പോൾ ആ സന്ദർഭത്തിലൊക്കെ അദ്ദേഹത്തെ അങ്ങനെ ഒന്നിലധികം തവണ അദ്ദേഹത്തിന്റെ ഭരണശേഷം അദ്ദേഹത്തെ അടുത്തറിയുന്നവരൊക്കെ ശരിക്കും പ്രദീപ് ഇപ്പൊ പറഞ്ഞ പോലെ വളരെ അടുപ്പമുള്ളവർക്ക് വളരെ സങ്കടം അവരുടെ വാക്കുകളില് കാര്യം അത്ര ആ അങ്ങനെ ആ അടുപ്പം വളരെ എഴുചേർന്ന അടുപ്പമായിരുന്നു എല്ലാവരുമായിട്ട് ഒരുപാട് ആ സംസാരിച്ച പല പ്രശസ്തരും പ്രശസ്തരല്ലാത്തവരും ഒക്കെ അല്ല അങ്ങനെ ഒരു കുട്ടിയുടെ മനസ്സായിരുന്നു പുറത്തിന് പുറമേക്ക് ധിക്കാരമൊക്കെ കാണിക്കുമെങ്കിലും ഇപ്പോൾ എല്ലാവരും അത്രയധികം അടുപ്പമുള്ള ആളുകൾ പറഞ്ഞേക്കണതാണ് അദ്ദേഹം ജയചന്ദ്രനെ കൊണ്ട് നമുക്ക് ഒരു പാട്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെന്നിട്ട് പാട്ട് പാടുന്ന കാര്യം പറയാതെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പി സുശീലയുടെയോ റാഫി സാഹിബിൻ്റെയൊക്കെ ഒരു പാട്ട് എടുത്തിട്ടിട്ട് ആ പാട്ടിനെക്കുറിച്ച് പറഞ്ഞ് തുടങ്ങിയിട്ട് അദ്ദേഹം ആ മുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾ പറയൂ അപ്പൊ അത്രത്തോളം നിഷ്കളങ്കമായിട്ടുള്ള എത്ര എത്ര പാട്ടുകൾ അപ്പം അതെ അതെല്ലാം നന്നായിട്ട് പാടുകയും ചെയ്യുമായിരുന്നു എനിക്കതങ്ങനെ ഈ ഒരു വളരെ കാഷ്വലായിട്ട് ഇത്ര പെർഫെക്ഷനോടുകൂടി പാടുന്ന പാട്ടുകാരൻ വേറെ ഇല്ല എന്ന് തോന്നുന്നുണ്ട് കാരണം നമ്മളൊരു ഇതുപോലെ നമ്മളിരുന്ന് സംസാരിക്കുന്ന പോലെ പാട്ടിനെ കുറിച്ച് ജയേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ ജയേട്ടൻ പാടുന്ന പാട്ടുകൾ റെക്കോർഡിൻ്റെ പെർഫെക്ഷനോട് കൂടിയാണ് പാടുന്നത് അത് സ്വന്തം എന്ന് ഓർക്കണം മിക്കവാറും ജേട്ടൻ്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാലേ ചിലപ്പോൾ നിർബന്ധിച്ചാൽ ചിലപ്പോൾ പാടും അല്ലെങ്കിൽ പാടുന്നതൊക്കെ യേശുദാസിൻ്റെ ജയചന്ദ്രൻ്റെ പി സുശീലയുടെ ഒക്കെ പാട്ടുകളാണെന്നുള്ളതാണ് അപ്പോൾ അത്രത്തോളം തൻ്റെ സമകാലീനായിട്ടുള്ള അല്ലെങ്കിൽ തന്നെക്കാൾ വലിയ ആളുകളെന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ പാട്ടുകൾ അത്രത്തോളം നെഞ്ചേറ്റുന്നൊരു ഗായകൻ കൂടിയാണ് മറ്റുള്ളവർ അംഗീകരിക്കാൻ ഒരു മടിയില്ലാത്തൊരു പ്രതിഭ കൂടിയാണ് അത് അദ്ദേഹത്തിന്റെ വലിപ്പമാണ് പുറമേക്ക് കാണിക്കുന്ന ധിക്കാരങ്ങളൊക്കെ അത് പുറമേക്ക് ഉള്ളത് മാത്രമാണ് പക്ഷേ നമ്മൾ സംസാരിച്ചിരിക്കാൻ ഇങ്ങനെ നമ്മൾ അത്ര കണ്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് പതിഞ്ഞ ഒരുപാട് ഗാനങ്ങളുണ്ട് അതെ അതുകൊണ്ട് നമുക്ക് സംസാരിച്ചാൽ അഞ്ചാറ് എപ്പിസോഡിലൊക്കെ ചെയ്യേണ്ടി വരും ഏതായാലും വിഷയത്തിൽ ഇപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മലയാളത്തിന്റെ ഭാവഗായകൻ ഇനി അദ്ദേഹം ഇവിടെ ഇല്ലേ പോയി ഇവിടെ പറഞ്ഞു പോയി പക്ഷേങ്കിൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൂടെ അദ്ദേഹം എന്നും ജീവിക്കും നമ്മുടെ മലയാളികളുടെ മനസ്സിലെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഈ മനോഹരമായ ഗാനങ്ങൾ തീർച്ചയായിട്ടും ഈ വേർപാട് തികച്ചും എം ഡിക്ക് ശേഷം മലയാളത്തിന് എടുത്ത് ഇന്നത്തെ ദിവസം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട് ജയചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ജയചന്ദ്രനും യേശുദാസും സ്കൂൾ യോജനോട് അന്ന് അവർ ഒരുമിച്ച് മത്സരിക്കാൻ യേശുദാസിന് ശാസ്ത്രീയ സംഗീതത്തിൽ ലളിതഗാനത്തിലും ഒന്നാം സമ്മാനം ജയചന്ദ്രന് മൃദംഗത്തിൽ ഒന്നാം സ്ഥാനം ലളിതഗാനത്തിൽ രണ്ടാം സ്ഥാനം അന്ന് മുതൽ തുടങ്ങിയ ഒരു കൂട്ടുകാട്ട് മാത്രമല്ല ഇന്നിപ്പോ ജയചന്ദ്രൻ ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തനാണ് തീർച്ചയായിട്ടും ഇന്ന് വൈകുണ്ട ഏകാദശിയാണ് സ്വർഗവാദിലെ ഇന്നാണ് ഇന്നലെയാണ് അദ്ദേഹം മരിക്കണത് ഇന്ന് യേശുദാസിന്റെ ജന്മദിനം കൂടിയാണ് ജനുവരി അങ്ങനെ ഒരുപാട് സവിശേഷത കൂടി ജയചന്ദ്രനെ മരണമായിട്ട് ഗുരുവായൂരിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അതും കൂടെ ഞാൻ ഇതിൽ പറയാം അത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ജയരാജ വാര്യർ ജയരാജു ഇങ്ങനെ സംസാരിച്ചപ്പോ ചേട്ടാ ഞാൻ ഗുരുവായൂർ പോകുന്നുണ്ട് എനിക്ക് നീ ഒന്നും കൊണ്ടുവരണ്ട ഗുരുവായൂർപ്പൻ്റെ ഇച്ചിരി കളഹം കൊണ്ടുതരാൻ പറഞ്ഞു അത് തന്നെയാണ് എനിക്ക് വേണ്ടത് അപ്പൊ അത്ര ഒരു ഭക്തനും കൂടെ ആയിരുന്നു അതെ അതെ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴൊക്കെ അദ്ദേഹം ഗുരുവായൂരിൽ പോകുവായിരുന്നു മാത്രമല്ല അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇത് ചെയ്യാം ക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞ കുട്ടിയുടെ സിനിമ അഭിനയിച്ചിട്ടുണ്ട് അത് അന്ന് തിരക്കുള്ള സമയമാണ് ജയചന്ദ്രൻ പാട്ടുകാരൻ എന്ന രീതിയിൽ മദ്രാസിലാണ് അപ്പോൾ ഈ സിനിമയുടെ ഇങ്ങനെ ഒരു ക്യാരക്ടർ പറഞ്ഞപ്പോ അഭിനയിക്കാന്ന് സംബന്ധിച്ചത് ഗുരുവായൂർ വെച്ചിട്ടാണ് ഷൂട്ടിങ് അപ്പോൾ അങ്ങനെ വെച്ചാ ഞാൻ വരാന്ന് പറഞ്ഞിട്ട് അതില് അദ്ദേഹം ഒരുപാട് വലിയ എന്താ പറയുന്ന വലിയൊരു പ്രാധാന്യമുള്ള ക്യാരക്ടറാണ് അതിൽ അവതരിപ്പിച്ചത് ഒത്തിരി ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു അത് ജയചന്ദ്രൻ തന്നെ പറഞ്ഞതാണ് അപ്പോൾ അത്രത്തോളം ഗുരുവായൂരപ്പനായിട്ട് അങ്ങനെയൊരു എത്രയോ ഗുരുവായൂരോ നല്ല പാട്ടുകൾ അദ്ദേഹം പാടിക്കുന്നത് അതെ തീർച്ചയായിട്ടും പിന്നെ ഈ ഗായകരൊക്കെ അത് മോക്ഷ സാക്ഷാത്കാര സാധനാണല്ലോ സംഗീതം എന്ന് അങ്ങനെയാണല്ലോ വീക്ഷിക്കപ്പെടുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആത്മാവിന് ശാന്തി നേരുന്നു അദ്ദേഹത്തിന് മോക്ഷം കിട്ടിട്ടെ ക്രൈം ഓൺലൈൻ കുടുംബത്തിന്റെ എല്ലാവിധ ആദരാഞ്ജലികളും സ്നേഹാദര പ്രണാമം 모두 t 리포